ഒന്നല്ലേ ഉള്ളൂ എന്ന് കരുതി മക്കളെ ലാളിച്ചു വളർത്തുന്ന, കുട്ടിക്കാലം മുതൽ അവർ ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങി നൽകുന്ന മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്ക്. ചെറുപ്പത്തിൽ ചെറിയ കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുന്ന മക്കൾ വലുതായി കഴിയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളും മാറും. തിരുവനന്തപുരം വഞ്ചിയൂരിൽ മകന് പതിനഞ്ച് ലക്ഷം രൂപയുടെ ആഡംബര ബൈക്ക് വാങ്ങി നൽകിയ ഒരു പിതാവുണ്ട്. എന്നാൽ ആ ഇരുപത്തെട്ടുകാരനായ മകന് ബൈക്ക് പോരാ, പകരം ആഡംബര കാർ വേണം. അത് പറ്റില്ലെന്ന് അച്ഛൻ പറഞ്ഞതോടെ വീട്ടിലുടലെടുത്ത തർക്കം. ഒടുവിൽ സഹികെട്ട് കമ്പിപ്പാര കൊണ്ട് മകന്റെ തലയടിച്ച് പിളർത്തിയ പിതാവ്. അച്ഛന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകൻ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. vanchiyoor സ്വദേശി ഹൃതിക്കിനെ കൊലപ്പെടുത്തിയ കേസിൽ അച്ഛൻ വിനയാനന്ദനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി കേസെടുത്തു.
ലക്ഷങ്ങൾ വില വരുന്ന ആഡംബരക്കാർ വേണമെന്ന് പറഞ്ഞ് ഹൃത്വിക് വീട്ടിൽ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ മാസം ഒമ്പതിന് സംഭവം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് പതിനഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഒരു ആഡംബര ബൈക്ക് അച്ഛൻ വിനയാനന്ദൻ മകൻ ഹൃതിക്കിന് വാങ്ങി നൽകിയത്. എന്നാൽ തനിക്കൊരു ആഡംബരക്കാർ വേണമെന്നതായിരുന്നു ഹൃതിക്കിന്റെ അടുത്ത ആവശ്യം. ഇപ്പോൾ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയില്ലെന്ന് അച്ഛൻ പറഞ്ഞതോടെ വഴക്കിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. വാക്കുതർക്കത്തിനിടെ മകൻ അച്ഛനെ ആക്രമിച്ചു. തുടർന്ന് പ്രകോപിതനായ വിനയാനന്ദൻ കമ്പിപ്പാര ഉപയോഗിച്ച് മകനെ തിരിച്ചാക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഹൃത്വിക് തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരിച്ചത്. സംഭവത്തിൽ അച്ഛൻ വിനയാനന്ദനെതിരെ vanchiyoor പോലീസ് കേസെടുത്തിരുന്നു. മകൻ മരിച്ചതോടെ കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ വിനയാനന്ദനെതിരെ ചുമത്തും. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയിരുന്ന വിനയാനന്ദനെ പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നു.
സുഹൃത്തുക്കളെ, കേരളം മുഴുവനും നടുങ്ങിപ്പോയ ഒരു സംഭവമാണ്. അതായത് ഒരു അച്ഛനും മകനും തമ്മിലുള്ള കലഹം അവസാനം ജീവഹാനി വരെ എത്തിച്ച ഒരു അപ്രതീക്ഷിത കൊലപാതകം. പക്ഷേ ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്ന് വെച്ചാൽ അല്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിന് ചുറ്റുമുണ്ട്. അച്ഛനും മകനും തമ്മിലുള്ള ദൈനംദിന വാക്കേറ്റമാണ്. അതിന്റെ അവസാനത്ത് എത്തിയതാണ് അതിശയിപ്പിക്കുന്ന ഒരു ദാരുണ മരണത്തിൽ. ഇതൊരു സാധാരണ കുടുംബകലഹമല്ല. ഇത് ആഗ്രഹങ്ങളുടെ അമിതത്വം ഒരു കുടുംബത്തെ എങ്ങനെ തകർത്തു എന്നുള്ള ഒരു യഥാർത്ഥ സംഭവമാണ്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം യുവാവായിട്ടുള്ള ഹൃത്വിക് മരിച്ചു എന്നുള്ള വാർത്തയോടെ ആ ഒരു പ്രദേശം മുഴുവനും അമ്പരന്നു. ഈ മരണത്തിലേക്ക് എത്തിച്ച വഴികളോ അതിലും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ഒരു മാസം മുൻപാണ് ഈ ഒരു മുഴുവൻ ദുരന്തത്തിന് തുടക്കം എന്ന് പറയുന്നത്. ആഡംബര ജീവിതം, ബൈക്ക്, ലക്ഷറി ഡിമാൻഡ്സ് ഇതൊക്കെ കൊണ്ടാണ് ഋത്വിക്കിന്റെ വീട്ടിലെ സ്ഥിരം പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അച്ഛൻ വിനായകനന്ദൻ മകന് പതിനഞ്ച് ലക്ഷം വില വരുന്ന ബൈക്ക് വാങ്ങി കൊടുത്തിരുന്നു. പക്ഷേ അവന് അതിലും സന്തോഷമുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ എനിക്കൊരു ലക്ഷറി കാറ് വേണം ഇപ്പോൾ തന്നെ എന്നുള്ള ആവശ്യമാണ് അവൻ മുന്നോട്ട് വെച്ചത്.
എന്നാൽ സാധാരണ കുടുംബമാണ് ഇവരുടേത്. ആ ഒരു സാമ്പത്തിക സ്ഥിതി അച്ഛൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ സാധ്യമല്ല മകനെ, അതാണ് ഈ ഒരു പ്രശ്നങ്ങളുടെ തീപ്പൊരി എന്ന് പറയുന്നത്. പോലീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഋത്വിക്കിന് പണം ആവശ്യപ്പെട്ട് പലതവണ അച്ഛനെ മർദ്ദിക്കുകയും വീട്ടിൽ വൻ കലഹങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു എന്നതായിരുന്നു. ദാരുണമായിട്ടുള്ള ഈ ഒരു സംഭവം നടന്ന ദിവസം വീട്ടിൽ വീണ്ടും വലിയ തർക്കങ്ങളും വാക്കുകൾക്ക് പകരം കയ്യേറ്റം വരെ ഉണ്ടായി. മകൻ അച്ഛനെ ആക്രമിച്ചതും അതിന് പിന്നാലെ പ്രക്ഷുബ്ധനായിട്ട് പോയ അച്ഛൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കമ്പി പാരയെടുത്ത് ഒറ്റ പ്രഹരം മകന്റെ തലയിലേക്ക്. ആ പ്രഹരം ജീവിതം മുഴുവനും മാറ്റിമറിക്കുന്ന ഒരൊറ്റ അടിയായി മാറി. ഗുരുതരമായിട്ട് പരിക്കേറ്റ ഋത്വിക്കിനെ ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവുകൾ, ദിവസങ്ങൾ നീണ്ട പോരാട്ടം, എങ്കിലും ജീവിതം മടങ്ങിയെത്തിയില്ല. ഇരുപത്തിയേഴാം ദിവസം ഹൃത്വിക് മരണത്തിന് കീഴടങ്ങി. എന്തായാലും സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ വിനായക് നന്ദനെ ഈ ഒരു vanchiyoor പോലീസ് പിടികൂടി. ആദ്യം വധശ്രമ കുറ്റങ്ങളും പിന്നീട് ഹൃത്വിക് മരണപ്പെട്ടതോടെ കേസിന്റെ സ്വഭാവം തന്നെ മാറി. ഇപ്പോൾ അച്ഛനെതിരെ I P C മുന്നൂറ്റി രണ്ട് പ്രകാരം കൊലപാതക കുറ്റം. ശിക്ഷയുടെ ഭാരം എന്ന് പറയുന്നത് അതിവിശാലവും. ഒരു കുടുംബം, ഒരു അച്ഛൻ, ഒരു മകൻ ആഡംബര ആഗ്രഹങ്ങൾ പിടിപെടുമ്പോൾ ഒരാളുടെ ശോഭം മറ്റൊരാളുടെ ജീവൻ നഷ്ടമായും ഒരു വീടിന്റെ ശാന്തിയും ചിതറിപ്പോയി. ആഗ്രഹങ്ങൾ അമിതമാകും, അതിന്റെ വില എന്ന് പറയുന്നത് ഇങ്ങനെ ദാരുണമാകാം. കുടുംബത്തിൽ രൂപപ്പെട്ട മനോവിഷമങ്ങൾ, ഇത്തരം സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഒരേ വീട്ടിൽ താമസിക്കുന്നവർക്ക് പോലും പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടാകുന്നു എന്നതാണ്. അമിത ആഗ്രഹങ്ങളും സാമ്പത്തിക സമ്മർദ്ദവും ആശയവിനിമയത്തിന്റെ അഭാവവും അതുപോലെ കോപം നിയന്ത്രിക്കാൻ ഇതിനൊന്നും കഴിയാത്തൊരവസ്ഥ. ഇവ യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ ചെറിയൊരു കോപ്പിയാണ്. ഒരു വീട്ടിൽ പൊട്ടുന്ന ചെറിയ സംഘർഷം പോലും ഒരു ദിവസം വലിയ ദുരന്തമാകാൻ സാധ്യതയുണ്ട്. യുവജന തലമുറയിലെ ആഡംബരവൽക്കരണം ഇന്നത്തെ സമൂഹത്തിലെ വലിയൊരു രോഗമാണിത്. ആഡംബരത്തിന്റെ അടിമത്വം, പുത്തൻ ബൈക്ക്, കാറ്, ലൈഫ് സ്റ്റൈൽ ഇവയുടെ അമിതമായിട്ടുള്ള പ്രാതിനിധ്യം സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. അതായത് ടിക്ടോക്ക്, റീൽസ്, ഇൻഫ്ലുവൻസേഴ്സ് ഓരോന്നും ലക്ഷറി സമം സക്സസ് എന്നുള്ള രീതിയിലാണ്. അതായത് യുവാക്കളുടെ മനസ്സിൽ കുത്തി നിക്ഷേപിക്കുകയാണ്. ഈ സമൂഹം നമ്മെ മുന്നറിയിക്കുന്നതും പണമില്ലെങ്കിലും ആഡംബരമാവണം എന്നുള്ള മനോഭാവം. കുടുംബം സാമ്പത്തികമായിട്ട് തകർന്നാലും ശരി, കാണുന്ന ആ ലുക്ക് റിച്ച് ആയിരിക്കണം എന്നുള്ള ഒരു മോഹം. ഇവയാണ് വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നത്. അതേസമയം തന്നെ മാതാപിതാക്കളും അവരുടെ ബന്ധത്തിലെ കുട്ടികളെ വളർത്തുമ്പോൾ അവർ ഈ മക്കളുടെ കാര്യത്തിൽ മറക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മനസ്സുമായി ബന്ധം ശക്തമാക്കണം എന്നതാണ്. സ്നേഹം, ഡിസിപ്ലിൻ, ഫിനാൻഷ്യൽ ലിമിറ്റ്സ്, റെസ്പെക്ട് ഇത് പഠിക്കാതെ വളരുന്ന മക്കൾ നാളത്തെ സമൂഹത്തിന് തന്നെ ഒരു വെല്ലുവിളിയാണ്. ഈ ഒരു സംഭവത്തിൽ കാണുന്നതെന്ന് വെച്ചാൽ രൂക്ഷമായിട്ടുള്ള ഒരു ആവശ്യം, നിരസിക്കൽ, ആക്രമണം, പ്രതികാരം ഇതൊക്കെയാണ്. അവസാനം അത് ദുരന്തത്തിലേക്ക് വന്നു. ഒരൊറ്റ വീടിന്റെ പ്രശ്നമായിട്ടാണ് സംഭവം തുടങ്ങുന്നതെങ്കിലും പക്ഷേ അവസാനിക്കുന്ന സമൂഹത്തിനുള്ള വലിയൊരു ഇൻസെക്യൂരിറ്റിയിലേക്കാണ്. മക്കൾ തന്നെ ഈ രീതിയിൽ അച്ഛനെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ അച്ഛൻ തന്നെ മകന്റെ ജീവനെ കെടുത്തുമോ? ഇവ സോഷ്യലായിട്ടുള്ള ഒരു ഭീതിയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്. സ്വന്തം കുടുംബത്തിൽ തന്നെ സുരക്ഷാഭാവം കുറയുന്നു.
ഔട്ട്സൈഡർമാരോട് കൂടുതൽ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. നിയമവ്യവസ്ഥയോട് കൂടുതൽ സമ്മർദ്ദം. ഇത് സമൂഹത്തിലെ ഒരു വിശ്വാസം തന്നെ തകർക്കാൻ കാരണമാകുന്നു. പിന്നെ ഈ ഒരു സംഭവം നമ്മളെ ഓർമ്മിക്കുന്നതെന്ന് വെച്ചാൽ മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതായത് മാനസിക ആരോഗ്യം പ്രാധാന്യം കൊടുത്തൊരു സമൂഹം ഏതിനും തകർന്നു പോകും. കോപം, addiction, social pressure, narcissism, frustration ഇവ പലപ്പോഴും തിരിച്ചറിയപ്പെടാറില്ല. മാതാപിതാക്കൾക്കും മക്കൾക്കും തമ്മിലെ ഒരു മെന്റൽ ഹെൽത്ത് കോൺവെർസേഷൻ വളരെ കുറവാണ്. ഈ അവഗണന ഒരിക്കൽ വലിയ ദുരന്തമായിട്ട് പൊട്ടിത്തെറിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിലെ ടോക്സിക് കമ്പാരിസൺ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ റീൽസ്, വ്ളോഗ്സ്, റിച്ച് ലൈഫ്, അതുപോലത്തെ വീഡിയോസ്, ഇത് യുവാക്കളുടെ പ്രതീക്ഷകൾ യാഥാർത്ഥ്യത്തിന് മീതെ പടർന്നു കയറുകയാണ്. ലൈക്ക് കിട്ടാനും സ്റ്റാറ്റസ് കാണിക്കാനും പതിനഞ്ച് ലക്ഷം ബൈക്ക് പോലും ഒന്ന് ചെറുതാണ് എന്ന് തോന്നുന്ന ഒരു അവസ്ഥ. സമൂഹത്തിന് ഇതിന്റെ നെഗറ്റീവ് പ്രഭാവം വൻതോതിലാണുള്ളത്. അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്ന സാമ്പത്തിക സമ്മർദ്ദം, സന്തോഷം കുറയുന്നു, പാരന്റ്സിനോട് അൺറീസണബിൾ ആയിട്ടുള്ള ഡിമാൻഡ് വെക്കുന്നു. ഇതൊരു സൈലന്റ് സോഷ്യൽ ഡിസീസ് ആണ്. പ്രതിദിനം ഇത്തരമൊരു വാർത്ത കേൾക്കുമ്പോൾ സമൂഹത്തിന്റെ അടിത്തറയായിട്ടുള്ള കുടുംബം തന്നെ ഇല്ലാതാകുന്നു. ഇതൊരു ചോദ്യം ഉയർത്തുന്നു, നമ്മൾ എവിടെയാണ് തെറ്റുന്നത്? വിലയിരുത്തുമ്പോൾ അടിത്തറയിൽ വീഴ്ചകളും കാണാം. മതിയായിട്ടുള്ള സംഭാഷണമില്ല, ഏകപക്ഷീയമായിട്ടുള്ള ആവശ്യങ്ങൾ, മാനസികാരോഗ്യ അവഗണന, ബന്ധത്തിലെ ക്ഷീണം. ഈ സംഭവത്തിൽ കുറ്റക്കാരൻ ആരെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതൊരു മനുഷ്യന്റെ തെറ്റല്ല, ഒരു സമൂഹം മുഴുവനും തിരിച്ചറിയേണ്ട ഒരു മുന്നറിയിപ്പാണ്. പണം, ആഡംബരം, കോപം ഇവയാണ് ഇന്നത്തെ തകർച്ചയുടെ മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അച്ഛന്റെ പ്രതികരണം നീതീകരിക്കാമോ? അല്ലെങ്കിൽ ഇത് ആഗ്രഹങ്ങളുടെ അപകടകരമായിട്ടുള്ള ഒരു കഥയോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. കഥകൾ, വിശകലനങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഞങ്ങൾ തുടരും.